നമസ്കാരം. CHAITHANYAത്തിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. രാശിസ്ഥിതി ഫലങ്ങൾ നമുക്ക് പരിശോധിക്കാം. ആദ്യം മേടൻ രാശിയാണ്. അശ്വതി, ഭരണി, കാർത്തികാൽ ഉൾപ്പെടുന്ന മേടൻ രാശി. ഇവിടെ സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങൾക്ക് ഒരു ഗുണകരമായിട്ടുള്ള മാറ്റമുണ്ട്. ആ ഗുണകരമായിട്ടുള്ള മാറ്റം നമുക്ക് എങ്ങനെ നേടിയെടുക്കാം എന്നുള്ളതിനെ പറ്റിയിട്ട് ആലോചന, ചിന്തയും നമ്മൾ പ്രവൃത്തിയും വേണം. അഡീഷണലായിട്ട് വർക്ക് എന്തെങ്കിലും എടുത്ത് ചെയ്യുക, പാർട്ട് ടൈമായിട്ട് ബിസിനസ് ചെയ്യുക, പാർട്ട് ടൈം വർക്ക് ചെയ്യുക തുടങ്ങിയിട്ടുള്ള പല കാര്യങ്ങളും അവരവരുടെ താല്പര്യത്തിനും കഴിവിനും അനുസരിച്ച് പ്ലാൻ ചെയ്താൽ ഒരു രണ്ട് മൂന്ന് മാസത്തിനകത്ത് തന്നെ ചില സാമ്പത്തിക പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള വഴി നമുക്ക് അനുകൂലമായിട്ട് വന്നു ചേരും. വീടിൻ്റെ മെയിൻ്റനൻസ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്യാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ അത് അനുകൂലമായിട്ടുള്ള സമയമാണ്, മുന്നോട്ട് പോവാം. അതിനുവേണ്ടി വായ്പ, ലോണ്, മറ്റു കാര്യങ്ങൾ ഗുണകരമായിട്ട് വരും. എക്സാം ടൈമിൽ ടെൻഷൻ അനുഭവിക്കുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ സംബന്ധിച്ചിടത്തോളം അതിൽ സാരസ്വതാരിഷ്ടമെന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഘടകമുണ്ട്. അത് വാങ്ങി ശിവൻ്റെ അമ്പലത്തിൽ കൊടുത്ത് ജപിച്ച് അതൊരു ഇരുപത്തിയൊന്ന് ദിവസം കഴിക്കുന്നത് വളരെ വിശേഷം. ഓർമ്മ, എല്ലാ കാര്യത്തിലും നിശ്ചയദാർഢ്യം, ടെൻഷൻ മാറും. ഒരു പ്രത്യേക ഒരു എന്താ പറയുക ആത്മവിശ്വാസം നമ്മളിൽ പ്രതിഫലിക്കും. വിദ്യ വിജയത്തിന് വളരെ ഗുണകരമായിട്ട് വരും. സാരസ്വത അരിഷ്ടം അത് ജപിച്ച് കഴിക്കും. വ്രതശുദ്ധിയോടുകൂടി കഴിച്ചാൽ വളരെ നല്ലത്. കാർത്തിക മുക്കാൽ രോഹിണി മകയിരത്തര ഇടവരാശി. ദൈവാധീനം ഗുണകരമായിട്ട് തന്നെ കാണുന്നുണ്ട്. ഇവിടെ ചില പ്രശ്നങ്ങൾ അധിഷ്ഠിതമായിട്ട് നമ്മൾ ജോലി വിടുന്ന കാര്യത്തെപ്പറ്റി, വേറെ ഓപ്പർച്യൂണിറ്റി തേടുന്നതിനെ പറ്റി ചിന്തിച്ചു പോകുന്ന സമയമാണ്. അത് ആലോചിച്ചും കണ്ടും ചെയ്തില്ലെങ്കിൽ കയ്യിലിരുന്നതും കഷത്തിലിരുന്നതും പോയി എന്നുള്ള അവസ്ഥ നമുക്ക് വരാൻ പാടില്ല. ചില ഓഫറുകൾ നമ്മുടെ മുന്നിൽ വന്നെന്നിരിക്കാം, പക്ഷെ അവർ പറയുന്ന രീതിയിലുള്ള മെച്ചവും ഗുണവും അതിലില്ലെങ്കിലും നമ്മുടെ സമയം ലോസാവും, യാതൊരു സംശയവും. അത് ശ്രദ്ധിക്കണം. രണ്ടാമത് പ്രധാനപ്പെട്ട ഒരു കാര്യം, ചെയ്യുന്ന ജോലി സ്ഥലത്ത് ചില പ്രശ്നങ്ങൾ നമ്മളെ വല്ലാത്ത രീതിയിൽ വലയ്ക്കുന്നു. അത് ട്രാൻസ്ഫറിനെ പറ്റിയായിരിക്കാം, ചില കാര്യങ്ങളിൽ നമുക്കെതിരെ നടപടിയെ പറ്റിയിട്ടുള്ളതായിരിക്കാം, അല്ലെങ്കിൽ പ്രൊമോഷൻ സാധ്യത വെച്ച് താമസിക്കുന്നതിന്, അല്ലെങ്കിൽ സാമ്പത്തികം കിട്ടുന്ന കാര്യത്തിൽ ഈ ഡിലേ, അല്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന തരത്തിൽ ന്യായമായിട്ടും കിട്ടേണ്ടത് പോലും തടസ്സപ്പെടുത്തുന്ന അവസ്ഥ.
അപ്പം ഇത് ബോധപൂർവം ചെയ്യുന്ന അവസ്ഥ പല കാരണങ്ങളുണ്ടാകാം. ചില കോക്കസിൻ്റെ കളിയായിരിക്കാം, പൊളിറ്റിക്സിൻ്റെ ആയിരിക്കാം. പക്ഷെ നമ്മളതൊരു ബലിയാടാകുന്ന സ്ഥിതി ഒഴിവാക്കി മുന്നോട്ട് പോകേണ്ടത് അനിവാര്യമായിട്ടുള്ള സമയം. ഇതിന് അഷ്ടനീരാഞ്ജനം, എട്ട് ശനിയാഴ്ച അയ്യപ്പ ഭഗവാൻ ശിവ അല്ലെങ്കിൽ ശാസ്താവിന് എള്ളുകിഴി നീരാഞ്ജനം ചെയ്യുന്നത് ഉചിതമായിട്ടുള്ള സമയം. അതോടൊപ്പം അശ്വാരൂഢ കവചിത മന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കുന്നത് ഉചിതമായിട്ടുള്ള സമയം. കാര്യങ്ങൾ ഗുണകരമായിട്ട് വരും. മകയിരത്തര, തിരുവാതിര, പുണർത്തത്തിൽ മുക്കാൽ മിഥുനരാശി. വിഘ്നേശം സബരശ്വദാക്ഷപടിക ദന്തോല്ലസൽ ലഡ്ഡുകേതുർ ആശശ്രണീ സ്വതന്ത്ര വരദാഢ്യേർവ ചതുർഭൃ. വിഘ്നേശ്വര ധ്യാനത്തിൽ പറയുന്നത് പോലെ ഭഗവാനിൽ നമ്മൾ ചൈതന്യ ഭാവുകം നിറയ്ക്കുക എന്ന് പറയും. നമ്മൾ സമർപ്പിക്കുക. ഗണപതി ഭഗവാനെ സംബന്ധിച്ചിടത്തോളം വിഘ്നങ്ങളുടെ ഗണനാഥൻ ഭഗവാന്റെ അനുഗ്രഹം മിഥുൻ രാശിക്ക് വേണ്ടുന്ന സമയം. പല കാര്യങ്ങളും പഠിക്കലെത്തിയിട്ട് തടസ്സപ്പെട്ട് നിൽക്കുന്ന, പ്രത്യേകിച്ച് സാമ്പത്തിക കാര്യങ്ങൾ, അതിലുപരി ചില വിവാഹ സ്വപ്നങ്ങൾ, യാഥാർത്ഥ്യങ്ങളെല്ലാം അടുത്ത് വന്നിട്ട് ഒഴിവായി പോകുന്ന അവസ്ഥ, അതിലുപരി ജോലിയിൽ ഉണ്ടാകുന്ന ചില പ്രശ്നം, ഇവിടെയെല്ലാം വിഘ്നേശ്വര കടാക്ഷം നമുക്ക് അനുഗ്രഹീതമായി കിട്ടണം. ഇതിന് പതിനൊന്ന് ദിവസം മുടങ്ങാതെ ഭഗവാന് കനകമാല ചാർത്തി നെയ്വിളക്ക് കത്തി പതിനൊന്നാമത്തെ ദിവസം അഷ്ടദ്രവ്യ ഗണപതി ഹോമം ചെയ്യുന്നത് വളരെ വിശേഷം. അതിൻ്റേതായിട്ടുള്ള മാറ്റം നമുക്ക് ഈ യജ്ഞഗുണ ഐശ്വര്യത്തിലേക്ക് ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടായി വിജയത്തിലേക്ക് പോകാൻ പറ്റും. കാര്യങ്ങൾ അനുകൂലമായിട്ട് നടക്കും. പുണർത്തത്തിൽ കാൽ, പൂയം, ആയില്യം കർക്കിടക രാശി. ഇവിടെ സ്വന്തക്കാര്, ബന്ധുക്കളിൽ നിന്നുള്ള ശത്രുദോഷവും എതിർപ്പും അസൂയയും കുറെ കാലം കൊണ്ടേ നമ്മളെ വേട്ടയാടുന്ന അവസ്ഥ. കൂടാതെ പുറമേക്കുള്ള ശത്രുദോഷം, അന്യ ആൾക്കാരുടെ പോലീസ് സ്റ്റേഷൻ, കോടതി, ഈ തരത്തിൽ വരെ മുമ്പ് കാര്യങ്ങളെ കൊണ്ടെത്തിക്കേണ്ട സാഹചര്യം ഈശ്വരാധീനം കൊണ്ട് തട്ടിമാറി തട്ടിമാറി പോയി എന്നുള്ള സാഹചര്യം. അതുകൂടാതെ തൊഴിൽ സ്ഥാപനത്തിൽ ഉള്ള ശത്രുദോഷം, ഇതിലെല്ലാം ഉപരിയാണ് ഗൃഹത്തില് വീട്ടിൻ്റെ പരിസരത്തുള്ള ചില ആൾക്കാരുടെ, എല്ലാവരുടെ അല്ല ചിലരുടെ അസൂയയും എതിർപ്പും. ഇതില് ആശുപത്രിയിൽ അഡ്മിറ്റായി ബെഡ് റെസ്റ്റ് എടുത്ത് ട്രീറ്റ്മെന്റിൽ കിടക്കേണ്ട സാഹചര്യം വരെ ഗൃഹത്തിൽ ഒരാൾക്ക് ദൈവാധീനം കൊണ്ട് മാറിക്കിട്ടി.
അതൊരു വീഴ്ച പോലും. പടി ഇറങ്ങുമ്പോഴോ ബാത്റൂമിലോ തലചുറ്റിയോ ഈശ്വരാധീനം കൊണ്ട് ആപത്തില്ലാതെ പോയി എന്ന് പറയാം. വലിയ കുഴപ്പമില്ലാതെ പോയി. ഈ വക ശത്രുദോഷങ്ങളും സമയദോഷങ്ങളും കർക്കിടക രാശിക്കാരെ ചില സമയത്ത് വല്ലാതെ വലയ്ക്കുന്നത് ദൈവാധീനത്താൽ നമുക്കത് മറികടക്കണം. നമ്മളെയോ നമ്മുടെ ഗൃഹത്തെയോ ഈ വക നെഗറ്റീവുകൾ ബാധിക്കാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് മഹാസുദർശന യന്ത്രം അത് ഗൃഹത്തിൽ അല്ലെങ്കിൽ സ്ഥാപനത്തിൽ വെച്ച് നാൽപ്പത്തൊന്ന് ദിവസം നെയ്വിളക്ക് കത്തിക്കുക. അതിൻ്റെ ഫലം നമുക്ക് അനുകൂലമാവും. മിനിമം ഒരു മൂന്ന് വർഷമെങ്കിലും ഈ സുദർശന ചക്രം നമ്മളോടൊപ്പം ഉണ്ടായിരിക്കേണ്ടത് ആവശ്യമാണ്. പൂജാമുറിയിൽ വെക്കുകയോ അല്ലെങ്കിൽ ശുദ്ധമായിട്ടുള്ള സ്ഥലത്ത് വെക്കുകയോ ചെയ്യാം. മകം പൂരം ഉത്തരത്തേക്കാല് ചിങ്ങരാശി. ദൈവാധീനം ഇവിടെ ഗുണകരമായിട്ട് തന്നെയാണ് കാണുന്നത്. നല്ല പഠിക്കാൻ സാമർഥ്യമുണ്ട്, കഴിവുണ്ട്, ഈശ്വരാധീനമുണ്ട്. പ്രത്യേകിച്ച് പ്ലസ് ടു മുതൽ ഡിഗ്രി വരെ ഉള്ള വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളിൽ നല്ല പ്രതീക്ഷയോടുകൂടി എഴുതിയ എക്സാമിൽ ഉദ്ദേശിക്കുന്ന മാർക്കിൻ്റെ ഗ്രോത്ത് കുറയുമ്പോഴുണ്ടാകുന്ന സങ്കടം, വിഷമം ആ വീട്ടിൽ മൊത്തം അത് ബാധിക്കും. ആ വ്യക്തിയെ മാത്രം, ആ വിദ്യാർത്ഥിയെ മാത്രമല്ല. എന്തുകൊണ്ടിത് വരുന്നു അറിയാമെന്നുള്ള ക്വസ്റ്റ്യൻ പോലും നമുക്ക് എഴുതാൻ പറ്റിയിട്ട് ചില അറിഞ്ഞുകൂടാത്ത ക്വസ്റ്റ്യൻസിനെ കറക്റ്റ് ചെയ്തിട്ട് പോലും നമ്മൾ ഉദ്ദേശിക്കുന്ന പെർസെൻറ്റേജ് ലെവൽ വരുന്നില്ല. അപ്പം ഇവിടെ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ഒരു സിസ്റ്റത്തിലേക്ക് വരണമെന്നുള്ളത് നമ്മുടെ ആവശ്യമാണ്, പഠിക്കുന്നവരുടെ മാത്രം ആവശ്യം. അത് ഏത് കുറയ്ക്കണം? ആൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും ഫോണിലുള്ള കളിയാണോ, അല്ലെങ്കിൽ എല്ലാം ഫോണിൽ കൂടി കിട്ടുമെന്നുള്ള ധാരണയാണോ, അല്ലെങ്കിൽ ജിമ്മിൽ പോകുന്ന കാര്യമാണോ, അല്ലെങ്കിൽ ഫ്രണ്ട്സുമായിട്ട് ഒത്തിരി ചാറ്റ് ചെയ്യുന്ന പ്രശ്നങ്ങളാണോ, അതല്ലെങ്കിൽ സ്വന്തം സൗന്ദര്യബോധത്തെ പറ്റിയിട്ടുള്ള ഉത്കണ്ഠയാണോ? ചിലർക്ക് മുടി സ്പൈക്ക് ചെയ്യണം, ചിലർക്ക് മുടി കൊഴിഞ്ഞാൽ പ്രശ്നം. പെൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഭക്ഷണം കഴിക്കില്ല, വണ്ണം വയ്ക്കുന്നുള്ള പേടി കൊണ്ടോ ഏതോ അങ്ങനെയുള്ള പ്രശ്നം. ചിലപ്പോൾ ഏതെങ്കിലും ഒരു ഫ്രണ്ട് വിളിച്ചാൽ എടുത്തില്ലെങ്കിൽ അല്ലെങ്കിൽ ബ്ലോക്ക് ചെയ്താൽ മാനസികമായിട്ട് അങ്ങ് ആകെ തകർന്നു പോവുക. ഇതെല്ലാം നമ്മുടെ സിസ്റ്റത്തെ അല്ലെങ്കിൽ നമ്മുടെ കാര്യങ്ങളെ, വിജയത്തെ സ്വാധീനിക്കും. ഇതിലേതാണ് നമ്മൾ ആർജവത്വം വരേണ്ടത്, മുന്നോട്ട് പോവേണ്ടത്, നമ്മൾ കണ്ടെത്തി പോയേ പറ്റൂ. ഇതാർക്കും ഉപദേശിച്ചു തരാൻ പറ്റില്ല, അവരവരുടെ സ്വകാര്യതയാണ്. അത് കറക്റ്റ് ചെയ്യണം. അതിന് സഹായിക്കാൻ ദൈവാധീനത്തിന് വേണ്ടിയിട്ട് ശ്രീവിദ്യാരാജരാജേശ്വരി യന്ത്രം ധരിക്കുന്നത് ഉചിത. കാരണം നമ്മളോടൊപ്പം ഉണ്ടായിരിക്കുന്ന പലരും നല്ല റിസൾട്ടോടുകൂടി മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ തീരെ പുറകിലാകുക എന്ന് പറഞ്ഞാൽ കഷ്ടവും നഷ്ടവും നമുക്ക് തന്നെയാണ്, ദുഃഖവും. അതിനി എങ്കിലും പരിഹരിച്ച് മുന്നോട്ട് പോകണം. ശ്രീ വിദ്യാ രാജരാജേശ്വരി യന്ത്രം, ആ ശക്തി നമ്മുടെ കൂടെ ഉണ്ടാകണം.
ഉത്രത്തി മുക്കാല് അത്തം ചിത്തിരത്തര കന്നിരാശി ഈശ്വരാധീനം ഗുണകരമായിട്ടാണ്. സന്താന ഭാഗ്യത്തിൽ തടസ്സം കാണുന്നത് രണ്ട് വർഷമായി, മൂന്ന് വർഷമായി, നാല് വർഷമായി, അഞ്ച് വർഷം വരെ ആയിട്ടും കുഞ്ഞിക്കാല് കാണാൻ പറ്റാതെ പല ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും ഫലവത്താവാതെ നിൽക്കുന്ന സങ്കടപ്പെടുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഗൃഹത്തിൽ പതിനൊന്ന് ദിവസം ത്രിശുദ്ധി വ്രതമെടുത്ത് പതിനൊന്നിൻ്റെ അന്ന് ഭാഗ്യസൂക്ത ഹോമം ചെയ്യണം. ആ ഹോമ സംഭാരം പതിനൊന്ന് ദിവസം വീണ്ടും വ്രതശുദ്ധിയോടുകൂടി കഴിക്കും. ദൈവാധീന കൃപയാൽ പോസിറ്റീവായിട്ടുള്ള ഫലം മൂന്ന് മാസത്തിനകത്തുണ്ടാകും. അപ്പോൾ ഇത് വ്രതശുദ്ധിയോടുകൂടി ചെയ്യണം എന്നുള്ളതാണ് പ്രധാന കാര്യം. അതോടൊപ്പം ഗൃഹത്തിൽ പതിനൊന്ന് നാരങ്ങ വിളക്ക് പതിനൊന്ന് ദിവസമായിട്ട് ചെയ്യണം. ചെറുനാരങ്ങ മുറിച്ച് നീര് കളഞ്ഞ് അതിൻ്റെ തോടിൽ തിരിയിട്ട് കത്തിക്കുക എന്നുള്ളതാണ്. പതിനൊന്നാഴ്ച അതിൻ്റെ മാറ്റമുണ്ട്. ഇത് തൊഴിൽ മേഖലയിലുള്ള സ്തംഭനാവസ്ഥ മാറും. അതോടൊപ്പം ഇൻ്റർവ്യൂ കഴിഞ്ഞ് പലതും സെലക്ട് ആവുമെന്ന് പ്രതീക്ഷിക്കുന്ന തടസ്സങ്ങളുള്ളവർക്ക് ഇത് അനുകൂലമായിട്ട് വരാൻ, ഇതെല്ലാം ഈ ഭാഗ്യസൂക്തത്തിൻ്റെ ഒരു CHAITHANYAM നമുക്ക് കൂടെ ഉണ്ടാവുന്നത് യാതൊരു സംശയമില്ല. അപ്പം അത് വ്രതശുദ്ധിയോടുകൂടി ചെയ്യുക, കാര്യങ്ങൾ ഉത്തമ അനുകൂലമാക്കിയെടുക്കാൻ നമുക്ക്. ചിത്തിരത്തര ചോതി വിഷാത്തിൽ മുക്കാൽ തുലാം രാശി ഈശ്വരകൃപ കാണുന്നുണ്ട്. ഇവിടെ സ്വന്തം കാര്യം മാറ്റിവെച്ച് മറ്റുള്ളവരെ സഹായിക്കാൻ മനസ്സുള്ളവരാണ് ഈ തുലാം രാശി. സമയം, ഭക്ഷണം, ആരോഗ്യം ഇതെല്ലാം മറന്നിട്ട് എന്നിട്ട് പൈസയും കൂടെ വേണമെങ്കിൽ മുടക്കിയിട്ട് നമ്മൾ മറ്റുള്ളവരെ സഹായിക്കും. അതേസമയം സ്വന്തം കാര്യവും സ്വന്തം വീട്ടുകാര്യവും മറന്നിട്ടുള്ള ഓട്ടത്തെ ചൊല്ലി വീട്ടിനകത്ത് പ്രശ്നങ്ങളുണ്ടാവും. മലയാളത്തിൽ പറഞ്ഞാൽ രാവിലെ ഒരു സ്വഭാവം, ഉച്ചയ്ക്കൊരു സ്വഭാവം, രാത്രി ഒരു സ്വഭാവം. അപ്പം വെളിയിൽ നല്ല അഭിപ്രായം, പേരും പെരുമയും ഉണ്ടാവും. പക്ഷേ വീട്ടിൻ്റെ കാര്യത്തിൽ നമ്മൾ പരാജയപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. ഈ അവസ്ഥാവിശേഷം നമ്മൾ മാറ്റിയെടുക്കും. അതിനെ ദൈവാധീനത്തിൽ കാര്യങ്ങൾ. ഇതിൽ വീട്ടിൽ പ്രധാനമായിട്ട് അമ്മമാർ മുമ്പ് എല്ലാ വീട്ടിലും അത് ചെയ്യുമായിരുന്നു. വ്രതങ്ങളെടുക്കും. എവിടെയാണോ താളപ്പിഴ ആർക്കാണോ ഉണ്ടാകുന്നത് അത് വീട്ടിലെ അമ്മമാർ, സ്ത്രീജനങ്ങൾ വ്രതമെടുക്കുമ്പോൾ ആ താളം, ആ ലയം, ആ സന്തോഷം, ആ സ്നേഹം, പരസ്പരമുള്ള ആ ഒരു ദേഷ്യവും കുറ്റപ്പെടുത്തലും അതൊക്കെ മാറും. ഷഷ്ടി വ്രതമോ ഏകാദശി വ്രതമോ പ്രദോഷ വ്രതമോ പൗർണമി വ്രതമോ എന്ത് വേണമെങ്കിലും അത് അവരവരുടെ താല്പര്യം അനുസരിച്ച് ചെയ്യാം. ആ വ്രതത്തിനുള്ള എനർജി ഒരാൾക്ക് മാത്രമുള്ളതല്ല.
ആ ആളിൻ്റെ പ്രാർത്ഥന മൂലം ആ കുടുംബത്തിലുള്ളവർക്കെല്ലാം അതിൻ്റെ അനുഭവ സുഖം കിട്ടും, ആരോഗ്യം കിട്ടും, സന്തോഷം കിട്ടും, യാതൊരു സംശയമില്ല. അതിന് വ്രതമാണ് ഒരു വഴി. രണ്ടാമതൊരു വഴി അഷ്ടലക്ഷ്മി യന്ത്രം, അഷ്ടലക്ഷ്മി ചക്രം ഗൃഹത്തിൽ വെച്ചിട്ട് നെയ്വിളക്ക് കത്തിക്കാം, മാറ്റം ഉണ്ടാവും. ഈ നെഗറ്റീവ് കാര്യങ്ങളൊക്കെ മാറും. വിശാഖത്തെക്കാല് അനിഴം തൃക്കേട്ട വൃശ്ചിക രാശി ഈശ്വരാധീനം ഗുണകരമായിട്ടുണ്ട്. ചില പ്രശ്നങ്ങളിൽ നിന്ന് നമ്മൾ അകന്നു പോകേണ്ട സാഹചര്യങ്ങൾ വരും. ചില ബന്ധങ്ങൾ ചിലപ്പോൾ മുറിച്ചു മാറ്റേണ്ടി വരും. അത് കുടുംബസ്വത്തിൻ്റെ കാര്യത്തിലായിരിക്കാം, ചില സ്വർണത്തിൻ്റെ കാര്യമായിരിക്കാം, അല്ലെങ്കിൽ വിശ്വസിച്ചു കൊടുത്ത് സഹായത്തിന് സഹായിച്ചതിൻ്റെ പേരിലായിരിക്കാം. ആ വക കാര്യങ്ങൾ കാണുന്നുണ്ട്. ചിലർക്ക് ലീഗൽ പ്രോബ്ലം വരെ നേരിടേണ്ട സാഹചര്യം വരും. നിയമപരമായിട്ട് പോലീസ് സ്റ്റേഷൻ, കോടതി എന്നുള്ളതാണ് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. അങ്ങനെയുള്ള ഒരു സാഹചര്യം നമ്മുടെ മുമ്പിലുണ്ടെങ്കിൽ അതൊരു തന്മയത്വത്തോടുകൂടി കൈകാര്യം ചെയ്യുന്നത് ഉചിതമായിരിക്കും. വാശി, വൈരാഗ്യം അത് ഏതെങ്കിലും ഒരു ഭാഗത്തുനിന്ന് ഉണ്ടായാൽ പ്രതികരണം എന്നുള്ളത് വളരെ സൂക്ഷിച്ചു വേണം. ഇവിടെ ബന്ധങ്ങൾക്കാണ് വില നൽകേണ്ടെന്നുള്ളതാണ് സത്യം. വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, വസ്തു സംബന്ധമായിട്ടുള്ള ബിസിനസ് ചെയ്യുന്നവർക്ക്, റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ നിൽക്കുന്നവർക്ക് വളരെ ഗുണപ്രദമായിട്ടുള്ള സമയമാണ്. അതോടൊപ്പം കൺസ്ട്രക്ഷൻ ഫീൽഡ് നിൽക്കുന്നവർക്ക്, കോൺട്രാക്ടേഴ്സിനായിരുന്നാലും എഞ്ചിനീയേഴ്സിനായിരുന്നാലും നല്ല നല്ല ഓപ്പർച്യൂണിറ്റികൾ വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഉണ്ടായിട്ടുള്ള സാമ്പത്തിക ബാധ്യതകൾ ഒരു വർഷത്തിനകത്ത് നമുക്ക് തീർത്ത് ഒരു കരയ്ക്കെത്താനുള്ള മാർഗം വരും എന്നുള്ളതാണ് എൻ്റെ യാഥാർത്ഥ്യം. വിവാഹ സംബന്ധമായിട്ടുള്ള പ്രപ്പോസലുകൾ പലതും വരുന്നുണ്ടെങ്കിൽ ഒന്നും അങ്ങോട്ട് ഉറയ്ക്കാതെ നിൽക്കുന്നവർക്ക് തടസ്സങ്ങൾ മാറി ശരിയായിട്ടുള്ള പാർട്ട്ണറെ, നമ്മുടെ കുടുംബവും നമ്മുടെ സാഹചര്യവും നമ്മുടെ കാര്യങ്ങളുമായിട്ട് ഒത്തിണങ്ങി പോകുന്ന നല്ലൊരു പ്രപ്പോസൽ വരാനും ഉറയ്ക്കാനുമുള്ള സാഹചര്യം കാണുന്നുണ്ട്. ഇവിടെ ശിവഭഗവാന് അഞ്ച് തിങ്കളാഴ്ച ജലധാരയും പുഷ്പാഞ്ജലിയും ചെയ്യുന്നത് വളരെ വിശേഷമാണ്. ആ തടസ്സങ്ങൾ ഒരു പരിധി വരെ വരാതെ നമുക്ക് മുന്നോട്ട് പോകാൻ ഭഗവാന്റെ അനുഗ്രഹം കൂടെ. മൂലം പൂരാടം ഉത്രാടത്തിക്കാല് ധനുരാശി. കലാ കായിക രംഗത്തുള്ളവർക്ക് വളരെ ശോഭനമായിട്ടുള്ള അന്തരീക്ഷമാണുള്ളത്. വ്യക്തത അല്ലെങ്കിൽ സുവ്യക്തത അല്ലെങ്കിൽ ഏത് കാര്യത്തിലാണോ നമുക്ക് വിജയം വരുന്നത് അതിനുള്ള ഓപ്പർച്യൂണിറ്റികൾ വരും. പ്രത്യേകിച്ച് സിനിമാ ഫീൽഡ് അല്ലെങ്കിൽ സീരിയൽ രംഗത്ത് നിൽക്കുന്നവർക്ക്, അത് ഏത് മേഖലയിലായിരുന്നാലും, ക്യാമറാമാനായിരുന്നാലും ശരി തന്നെ, ഡയറക്ടറായിരുന്നാലും ശരി തന്നെ, ആർട്ടിസ്റ്റായിരുന്നാലും ശരി തന്നെ, വ്യക്തമായിട്ടുള്ള ഒരു ഉയർച്ച, ചെയ്യുന്ന ജോലിയിലുള്ള സംതൃപ്തി വരുന്ന കാലഘട്ടമാണ്. ഇവിടെ നമ്മൾ മടിച്ച് മാറി നിൽക്കാതെ ടെൻഷൻ വരാതെ കാര്യങ്ങൾ ധൈര്യപൂർവ്വം ചെയ്യും.
പുതിയ പുതിയ കാര്യങ്ങൾ നമ്മളുടേതായിട്ടുള്ള സൃഷ്ടികളിലേക്ക് വരണമെന്നുള്ളതാണ്. അഭിനയത്തിലായിരുന്നാലും എഴുത്തിലായിരുന്നാലും ഏതിലായിരുന്നാലും ഇവിടെ അംഗീകാരങ്ങൾ ഒന്നിനു പുറകെ ഒന്നായിട്ട് നമുക്ക് ചെറുതായിരുന്നാലും വലുതായിരുന്നാലും നേടിത്തരുന്ന സമയമാണ് ഇനി. ഇതിന് ഈശ്വരകടാക്ഷത്തിന് വേണ്ടി അമൃത തൃശൂലിനി കവചിത മന്ത്രം ദേഹരക്ഷയുടെ, കാരണം എല്ലാ മേഖലയിലും ശത്രുക്കളും പാരകളും പ്രശ്നങ്ങളും നുണകളും ഒക്കെ ഉണ്ട്. ഇത് നമ്മളെ അവസരങ്ങളെ നഷ്ടപ്പെടുത്താൻ പാടില്ല. അമൃത തൃശൂലിനി കവചിത മന്ത്രം ദേഹരക്ഷയുടെ ധരിക്കുന്നത് ഉചിതമായിട്ടുള്ള സമയമാണ്. ഉത്രാടത്തി മുക്കാല്, തിരുവോണം, അവിട്ടത്തര, മകരരാശി. കുടുംബ വ്യവഹാരങ്ങൾ, അതായത് കുടുംബ കോടതി കിടക്കുന്ന ചില ഫാമിലി മാറ്റേഴ്സ് ഒരു ശരിയായിട്ടുള്ള ദിശാബോധത്തിൽ വന്ന് സെറ്റിൽമെന്റിലേക്ക് വരാനുള്ള സാധ്യത കാണും. അത് സാമ്പത്തിക കാര്യത്തെ പറ്റിയിട്ടുള്ള വ്യവഹാരവും അനുകൂലമായിട്ട് വരാനുള്ള സാഹചര്യം കാണുന്നുണ്ട്. വസ്തു സംബന്ധമായിട്ടുള്ള തർക്കങ്ങൾ, ആ വ്യവഹാരങ്ങളും ഗുണകരമായിട്ട് നമുക്ക് ന്യായമായിട്ടുള്ള രീതിയിൽ തീർപ്പ് വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, വിദേശത്ത് പോവാൻ താല്പര്യപ്പെടുന്നവർക്ക് വളരെ ഉചിതമായിട്ടുള്ള സമയമാണ്. പോയാൽ ഉദ്ദിഷ്ട കാര്യത്തിൽ ഒരു വർഷത്തിനകത്ത് തന്നെ നമുക്കതിൻ്റെ മെച്ചവും ഗുണവും നേട്ടവും ഉണ്ടാകാൻ ദൈവാധീനം കാണുന്നുണ്ട്. അശ്വാരൂഢ കവചിത മന്ത്രം, അശ്വാരൂഢ കവചിത മന്ത്രം മുദ്രയായിട്ട് നമ്മുടെ പേഴ്സിലോ നമ്മുടെ വാഹനത്തിലോ സൂക്ഷിക്കുന്നത് ഉചിതമാണ്. മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വേറൊരു പ്രധാനപ്പെട്ട കാര്യം, കുടുംബത്തിൽ ഉള്ള മൂർത്തികളെ, അതായത് ആരാധനാ മൂർത്തികളെ നമ്മൾ പ്രസന്ന പൂജ ചെയ്ത് അനുകൂലമാക്കി നിലനിർത്തും. മുടങ്ങിപ്പോയിട്ടുള്ള കാര്യങ്ങൾ, പ്രായശ്ചിത്തങ്ങൾ എന്നൊക്കെ പറയാം. അതിന് സമയം കണ്ടെത്തി മുന്നോട്ട് പോകും, അനിവാര്യമായിട്ടുള്ള സമയം. അതോടൊപ്പം മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഉദര സംബന്ധമായിട്ടുള്ള ചില രോഗങ്ങൾ, പ്രത്യേകിച്ച് നാൽപ്പത് വയസ്സ് കഴിഞ്ഞുള്ള സ്ത്രീജനങ്ങളെ, അങ്ങനെയുള്ള രോഗങ്ങൾ ചിലപ്പോൾ ഓപ്പറേഷൻ വേണ്ടി വരുന്ന, അതിന് കഴിയുന്നത്ര ആയുർവേദ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നതായിരിക്കും ഉചിതമായിട്ടുള്ള സമയം. മഹാത്രിശൂലിനി കവചിത മന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കുന്നതും ഗുണകരമായിരിക്കും. അവിട്ടത്തര, ചതയം, പൂരുരുട്ടാതി മുക്കാല്, കുംഭരാശി ഈശ്വരാധീനം ഗുണകരമായിട്ട് കാണുന്നുണ്ട്. ഇവിടെ നാല് കാര്യങ്ങൾ വളരെ ശ്രദ്ധിച്ചാൽ നമുക്ക് നല്ലത്. ഒന്ന്, പരീക്ഷാ സമയത്ത് എക്സാം ടൈമിൽ പ്രത്യേകിച്ച് ഉന്നത വിദ്യാഭ്യാസത്തിലേക്ക് താല്പര്യപ്പെടുന്നു, കുറച്ച് ടെൻഷനും പ്രശ്നങ്ങളും കാര്യങ്ങളും കോൺഫിഡൻസ് ഇല്ലായ്മയും ഉള്ളത് പരിഹരിച്ച് മുന്നോട്ട് പോകാനുള്ള വഴി കണ്ടെത്തണം. അതോടൊപ്പം തൊഴിൽ മേഖലയിൽ ചില പ്രശ്നങ്ങളുണ്ടായി നമുക്ക് ന്യായമായിട്ടും കിട്ടേണ്ട സാമ്പത്തിക മെച്ചം, പ്രൊമോഷൻ, ട്രാൻസ്ഫർ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾക്ക് തടസ്സങ്ങൾ വന്നുകൂടായികയില്ല.
രണ്ടാമത്, ഗൃഹത്തിനകത്ത് സാമ്പത്തിക ചെലവുകൾ കൂടിക്കൂടി വരുന്ന സ്ഥിതിവിശേഷത്തിൽ മറ്റൊരു വഴിയും കൂടി തേടണം. ഒരു എക്സ്ട്രാ ഇൻകം, അതിനുള്ള വഴി തെളിഞ്ഞ് അനുകൂലമായിട്ട് വരണം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, രണ്ടാം വിവാഹത്തിന് വേണ്ടി താല്പര്യപ്പെടുന്നവർ പല പ്രപ്പോസലുകൾ നോക്കുന്നുണ്ട്, ഒന്നും അങ്ങോട്ട് ശരിയാകുന്നില്ല, അത് അനുകൂലമായിട്ട് വരണം. ഇവിടെ ഗൃഹത്തിലോ അമ്പലത്തിലോ മൂന്ന് തവണ ഗണപതി ഹോമം ചെയ്യുക, വിഘ്നേശ്വര ഹോമം, തടസ്സങ്ങൾ മാറി ഭഗവാന്റെ അനുഗ്രഹം വരും. അഷ്ടദ്രവ്യ ഗണപതി ഹോമം വളരെ വിശേഷം. അത് മാസത്തിലൊന്ന് വെച്ച് ചെയ്താലും മതി. ഈ പൂജ ചെയ്യുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു കാല ഗുണം നമുക്ക് അനുകൂലമായിട്ട്. അഷ്ടദ്രവ്യ ഗണപതി, ശർക്കര, കദളിപ്പഴം, കൊട്ടത്തേങ്ങ, നെയ്യ്, തേന്, കരിമ്പ് തുടങ്ങിയുള്ള ഭഗവാൻ ഇഷ്ടപ്പെട്ട എട്ട് ദ്രവ്യങ്ങൾ അഗ്നിങ്കൽ സങ്കല്പിച്ച് എട്ട് ദോഷങ്ങളെ ഹരിക്കുന്നതിനാണ് അഷ്ടദ്രവ്യ ഗണപതി ഹോമം. അത് ചെയ്യുക, അതിൻ്റേതായിട്ട് മാറ്റം. പൂരുരുട്ടാതി കാല് ഉത്രട്ടാതി രേവതി മീനൻ രാശി. ഇവിടെ ഈശ്വരാധീനം വളരെ ഗുണകരമായിട്ട് കാണുന്നുണ്ട്. യാത്രാ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ പ്രത്യേകിച്ച് ശുക്രൻ്റെയോ ഗുരുവിൻ്റെയോ കാലഹോര സമയത്ത് പോകുന്നത് ഉചിതമായിരിക്കും. പോകുന്ന ലക്ഷ്യം അനുകൂലമായിട്ട് നമുക്ക് നേടിയെടുക്കാൻ പറ്റും. ബിസിനസ് മേഖലയിൽ മറ്റൊരു ഓപ്പർച്യൂണിറ്റി കൂടി തേടി നമ്മൾ നടത്തണോ വേണ്ടേ എന്നുള്ള താല്പര്യമുണ്ടെങ്കിൽ അതിന് അനുകൂല സമയമാണ്. വീട് മാറി പുതിയ വീട്ടിലേക്ക് താമസം മാറാൻ താല്പര്യപ്പെടുന്നവർക്ക് അനുകൂല സമയമാണ്. മറ്റൊരു വാടക വീട് തേടാൻ താല്പര്യപ്പെടുന്നവർക്കും ഗുണകരമായിട്ട് ഇപ്പം ഇരിക്കുന്നതിനെക്കാട്ടി മെച്ചമായിട്ടുള്ള ആ ഗുണം ആ വീട്ടിൽ നമുക്ക് നേടിയെടുക്കാൻ പറ്റും. വാഹന സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ മാറ്റിയെടുക്കാനോ പുതുതായിട്ട് വാങ്ങാനോ ഉദ്ദേശിക്കുന്നെങ്കിൽ വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. അതോടൊപ്പം നാഗദോഷങ്ങൾക്കുള്ള പ്രായശ്ചിത്തം, ആയില്യ പൂജയോ സർപ്പപ്രീതി പരിഹാരമോ പ്രായശ്ചിത്തമോ ചെയ്ത് അത് അനുകൂലമാക്കി എടുക്കണം. അതോടൊപ്പം ചില സംഘടനാ രംഗങ്ങളിൽ പ്രസ്ഥാനത്തിലൊക്കെ നിൽക്കുന്നവർക്ക് നമ്മളെ കൂടെ നിന്ന് ചില കാര്യങ്ങളിൽ നമ്മളോടൊപ്പം നിന്ന് വിശ്വസിച്ചവർ കൈവിട്ട് മാറുന്ന സയ്യ നമ്മളെ കൂടെ നിന്ന് ചതിക്കുന്ന അവസരം വരാനുള്ള ശ്രദ്ധയോടുകൂടി പോകണം. ഇവിടെ സ്ഥാനം നഷ്ടത്തിനും സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് സംഘടന പൊളിറ്റിക്സ് മേഖലയിൽ നിൽക്കുന്നവർ വളരെ കരുതലോടുകൂടി പോകണം. ഇവിടെയും ഭഗവാന്, അയ്യപ്പന്, ശാസ്താവിന് അഷ്ടനീരാഞ്ജനം എട്ട് ശനിയാഴ്ച ചെയ്യുന്നത് ഈ വക നെഗറ്റീവ് പ്രശ്നങ്ങൾ നമുക്ക് പുറത്തു വരാനും വിജയിക്കാനും സഹായകരമാകും. ഇന്നിവിടെ ഈ വാരഫലം തീരുന്നു. നമുക്ക് വീണ്ടും അടുത്ത ആഴ്ച. എല്ലാവർക്കും.